മരിച്ചുപോയ നവാസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും കേൾക്കുകയാണ്. ഇപ്പോൾ നവാസിനെക്കുറിച്ച് കലാഭവനിൽ തന്നെ പറയുന്ന ചില വാർത്തകളുണ്ട്. ഒരിക്കൽ പോലും ആരെയും മുഷിപ്പിക്കാത്ത സ്വഭാവക്കാരൻ, എല്ലാവർക്കും സന്തോഷം മാത്രം നൽകിയിട്ടുള്ളൊരു വ്യക്തി. അങ്ങനെ മാത്രമേ നവാസിനെക്കുറിച്ച് ഓർക്കാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട വ്യക്തിയായി നവാസ് വളരെയേറെ കാലമായി തന്നെ കലാഭവനിൽ കഴിഞ്ഞു വരികയായിരുന്നു. അപ്പോഴാണ് ഈ മരണം ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാക്ക് കേൾക്കുകയാണ്. എവിടെ പോയാലും മക്കൾക്ക് വേണ്ടി നല്ല നല്ല ഉടുപ്പ് വാങ്ങാറുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ രഹനയ്ക്ക് വേണ്ടി വാങ്ങാറുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ബാഗിൽ അങ്ങനെ ഒരു വസ്ത്രമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ് എന്ന് പറയാം. ഇപ്പോൾ കലാഭവൻ പ്രസാദ് തന്നെ ഈ വാർത്തകളെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനാണ്. ശരിക്കും പറഞ്ഞാൽ നവാസിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴെങ്കിലും അദ്ദേഹത്തിനോട് മുഖം കറുപ്പിക്കേണ്ട ഒരു കാര്യം പോലും വന്നിട്ടില്ല. ആരെങ്കിലും കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ടല്ലോ, അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ, അല്ലെങ്കിൽ അവരോട് നമ്മൾ അന്ന് ദേഷ്യപ്പെട്ടില്ലേ എന്നൊക്കെ. എന്നാൽ നവാസിനെക്കുറിച്ച് ഒരാൾക്ക് പോലും അങ്ങനൊരു അനുഭവം ഉണ്ടാകില്ല. ആർക്കും അങ്ങനെ മുഖം കറുപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടാകില്ല. അങ്ങനെയാണ് നവാസ് എല്ലാവരോടും പെരുമാറാറുള്ളത്. അതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ പറഞ്ഞതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇത്തരത്തിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വ്യക്തമായി തന്നെ അറിയുന്നുമുണ്ട്. നവാസിൻ്റെ ഒരു ചെറിയ വാർത്തയാണെങ്കിൽ പോലും പ്രേക്ഷകർ ശ്രദ്ധിക്കും. കാരണം പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുത്തു തുടങ്ങി നവാസിൻ്റെ ഓരോ കാര്യങ്ങളും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നതും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് നവാസ് എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. അദ്ദേഹത്തിന് ഇത്രയും മാത്രം പ്രേക്ഷക സ്വീകാര്യത ഉണ്ടായിരുന്നുവെന്ന് ഒരുപക്ഷെ മരിച്ചതിന് ശേഷമായിരിക്കാം എല്ലാവരും അറിഞ്ഞത്. ഇത്രമാത്രം എല്ലാവരും നവാസിനെ സ്നേഹിച്ചിരുന്നുവെന്നും പലർക്കും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ അത്രമേൽ എല്ലാവരും പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ പ്രസാദ് പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. അവസാനമായി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നതും ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയുള്ള സാധനങ്ങൾ മാത്രമായിരുന്നു. തികഞ്ഞൊരു കുടുംബസ്ഥനായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവാസ്. എപ്പോഴും കുടുംബത്തിനെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും എല്ലാവരോടും സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നവാസ്. അദ്ദേഹം പ്രത്യേകമായി ശ്രദ്ധിച്ചതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നവാസിനെക്കുറിച്ച് ആർക്കാണ് മോശമായി പറയാൻ സാധിക്കുക? ആർക്കും അത് സാധിക്കില്ല. എല്ലാവരും ഇത് മാത്രമേ പറയുകയുള്ളൂവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.